ഫലസ്തീനിലെ ഗസയിൽ നിന്നും ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തുന്നതാണ്. അതായത് നെതന്യാഹുവിന്റെ സൈന്യം ഗസയിലുള്ള ഹമാസിനെ കീഴടക്കുന്നിടത്ത് പരാജയപ്പെടുമ്പോൾ അവിടെ പുതിയ ഒരു സംവിധാനം കൊണ്ടുവരുന്നു. അതായത് സലഫി വിഭാഗങ്ങൾക്ക് ആയുധങ്ങൾ നൽകുക എന്നതാണ്. ഇത് ഞാൻ പറയുകയല്ല, ആരുടെയെങ്കിലും പേരിൽ വെച്ച് കെട്ടുകയാണ് എന്ന് ചിന്തിക്കരുത്. ഇസ്രായേലിന്റെ ഹിബ്രു ഭാഷയിലുള്ള മാരി പത്രമാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. അതുതന്നെ ഇസ്രായേലിന്റെ പഴയ പ്രധാനമന്ത്രി ലിബർമാനെ ഉദ്ധരിച്ചുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. ലിബർമാനാണ് നെതന്യാഹുവിന്റെ ഈ നീക്കങ്ങളെ വിമർശിച്ചിരിക്കുന്നത്. ഇത്തരത്തിലുള്ള വിഭാഗങ്ങൾക്ക്, ടെററിസ്റ്റ് വിഭാഗങ്ങൾക്ക് ആയുധം നൽകുന്നതിനെ വിമർശിച്ചുകൊണ്ടാണ് ലിബർമാൻ നെതന്യാഹുവിനെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ കാര്യമാണ് യഥാർത്ഥത്തിൽ മാരിഫ് പത്രം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് പുതിയൊരു സംഭവമൊന്നുമല്ല. സിറിയയിൽ പരിശോധിച്ചാലും ലോകത്ത് എവിടെയാണെങ്കിലും നമുക്ക് കാണാൻ സാധിക്കും, ഇത്തരത്തിലുള്ള ഇസ്ലാമിക് ടെററിസ്റ്റ് ഗ്രൂപ്പുകളെ വളർത്തിയെടുക്കുക എന്നതിൽ അമേരിക്കയുടെ സി ഐ എയും അതുപോലെ തന്നെ മൊസാദും വിജയിച്ചിട്ടുണ്ട്. അൽ ഖായിദയാണെങ്കിലും ദായിഷ് എന്നറിയപ്പെടുന്ന I S ആണെങ്കിലും ബോക്കോ ഹറം ആണെങ്കിലും തുടങ്ങി ലോകത്ത് എവിടെയൊക്കെ ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങൾ, ആയുധമെടുക്കുന്ന പ്രസ്ഥാനങ്ങൾ ഇസ്ലാമിന്റെ പേരിലുണ്ടോ, ഇതെല്ലാം സലഫി വിഭാഗങ്ങളാണ് എന്ന് കാണാൻ സാധിക്കും. ഇവിടെയൊക്കെയും യൂറോപ്പിന് പ്രത്യേകമായ താല്പര്യമുണ്ട് എന്നതും കാണാൻ സാധിക്കും. അവിടെയൊക്കെ അവർ ഉപയോഗിച്ച ടൂളുകൾ ഈ സലഫി വിഭാഗങ്ങളെ ഉപയോഗപ്പെടുത്തി തന്നെയാണ്. ഇനി നമുക്ക് ലോകാടിസ്ഥാനത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ലോകത്തെ എവിടെയാണ് ഒരു സലഫി പ്രചാര സലഫിസം പ്രചരിപ്പിക്കുന്ന രാഷ്ട്രം ഏതാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ആ രാഷ്ട്രം കൊണ്ട് അമേരിക്കയും ഇസ്രയേലും എന്ത് നേടുന്നു എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ ട്രംപ് സൗദി അറേബ്യ സന്ദർശിക്കുന്ന സമയത്ത് അഞ്ച് ട്രില്യണിലധികം ഡോളറാണ് ഈ രാഷ്ട്രങ്ങളിൽ നിന്നും ട്രംപിന് ലഭിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ സോമാലിയ എന്നറിയപ്പെടുന്ന പട്ടിണി രാഷ്ട്രത്തിന് അഞ്ഞൂറ് വർഷത്തിലധികം ജീവിക്കാൻ മാത്രമുള്ള സമ്പത്ത് ഇത് ഉണ്ട് എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഗസ ഇപ്പോൾ ആകെ തകിടം മറിഞ്ഞിരിക്കുകയാണ്. എന്നാൽ ഈ ഗസയെ പുനർനിർമ്മിക്കാൻ, ആ ഗസയിലെ എല്ലാ ഭാഗങ്ങളെയും ക്ലീൻ ചെയ്ത് പുനർനിർമ്മിക്കാൻ ഈ ഒരു അഞ്ച് ട്രില്യൺ ഡോളർ ഉണ്ടെങ്കിൽ പതിനാലോ പതിനഞ്ചോ തവണ സാധിക്കുമെന്നാണ് വിദഗ്ധരായ ആളുകൾ കണക്ക് കൂട്ടുന്നത്. എന്ന് പറഞ്ഞാൽ മുസ്ലിം ലോകത്ത് ഇന്ന് അനുഭവിക്കുന്ന പ്രതിസന്ധികളെല്ലാം മറികടക്കാൻ ഈ ഒരു അഞ്ച് ട്രില്യൺ ഉണ്ടെങ്കിൽ സാധിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അത്രയും വലിയ ഒരു സമ്പത്ത് അമേരിക്കക്ക് നൽകുകയും ഈ അമേരിക്ക ഈ സമ്പത്ത് ലഭിച്ച ഉടനെ ഇസ്രയേലിലേക്ക് ആയുധം കയറ്റുന്നതാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. മാത്രമല്ല, സൗദി സന്ദർശിക്കാൻ വരുമ്പോൾ ഫലസ്തീൻ രാഷ്ട്രം പ്രഖ്യാപിക്കാൻ പോകുന്നു എന്ന കുപ്രചാരണങ്ങൾ അതൊരു കള്ളപ്രചരണമാണ് എന്ന് ആർക്കും മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ട്രംപിന് അങ്ങനെ ഒരു അജണ്ട ഇല്ല. ഫലസ്തീൻ എന്ന അജണ്ട ട്രംപിന്റെ മുന്നിൽ ഇല്ല എന്നത് നഗ്ന സത്യമാണ്. എന്നാൽ ഇപ്പോൾ എന്താണ് അമേരിക്ക യു എന്നിൽ ചെയ്തിരിക്കുന്നത്? രാഷ്ട്രം സ്ഥാപിക്കുന്നതിന് വേണ്ടി മുന്നോട്ട് വെക്കുന്ന കരാറുകൾ വീറ്റോ ചെയ്യുകയാണ്. മാത്രമല്ല, അത്തരത്തിലുള്ള നീക്കം നടത്തുന്ന രാഷ്ട്രങ്ങൾക്കെതിരെ, യൂറോപ്പിനെതിരെ യൂറോപ്പിനെതിരെ ട്രംപ് വാണിംഗ് നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. അറബ് രാഷ്ട്രങ്ങളെ ഉപയോഗപ്പെടുത്തി മുസ്ലിം ലോകത്തെ തെറ്റായ ധാരണകൾ വളർത്തി, തെറ്റായ ചിന്താഗതികൾ വളർത്തി ഇസ്രയേലിനെയും അമേരിക്കയും പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടുത്തുക, അവരുടെ സാമ്പത്തിക പ്രതിസന്ധി മെച്ചപ്പെടുത്തുക, മിഡിൽ ഈസ്റ്റിൽ ഈ സലഫി രാഷ്ട്രങ്ങളെയും സലഫി വിഭാഗങ്ങളെയും ഉപയോഗപ്പെടുത്തി അവരുടെ കരാള ഹസ്തങ്ങൾ എല്ലാ ഭാഗത്തേക്കും എത്തിക്കുക എന്നതൊക്കെയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ സലഫി പ്രസ്ഥാനം ലോകത്ത് ഉണ്ടായതിനു ശേഷം, ഫലസ്തീനിൽ രണ്ടായിരത്തി രണ്ടിന് ശേഷമാണ് ഈ പ്രസ്ഥാനത്തിന് ഒരു വക്താവ് പോലും ഉണ്ടാകുന്നത്. അതിനെല്ലാം ലോകത്ത് നട്ടുവളർത്തുന്നത് ഈ പ്രസ്ഥാനങ്ങളാണ്. ഇപ്പോൾ നമുക്കറിയാം സുഡാനിൽ പ്രശ്നമാണ്. ഇവിടെയൊക്കെ ലോകത്ത് അൽഖായിദയും ഞാൻ ഈ പറഞ്ഞ ഏതൊക്കെ ടെററിസ്റ്റ് വിഭാഗങ്ങൾ മുസ്ലിം സമൂഹത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്നുണ്ടോ ഇതെല്ലാം സലഫി വിഭാഗങ്ങളാണ് എന്ന് കാണാൻ സാധിക്കും. ദായിഷ് എന്നറിയപ്പെടുന്ന I S അവരുടെ പാഠപുസ്തകങ്ങളായി ഏതാനും കാലം അവർ സിറിയയിലും അതുപോലെ ഇറാഖിലും ഭരണം ഏറ്റെടുക്കുന്ന ഘട്ടങ്ങളിൽ അവർ പഠിപ്പിക്കുന്നത് ഈ സലഫി പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബ് എന്നറിയപ്പെടുന്ന വ്യക്തിയുടെ കിതാബ് തൗഹീദ് എന്ന് പറയുന്ന പുസ്തകമാണ് എന്ന് പറയുമ്പോൾ ഈ കാര്യം എത്രമാത്രം വ്യക്തമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചുരുക്കി പറഞ്ഞാൽ അന്നവും പാലും നൽകി യൂറോപ്പ് വളർത്തിയെടുത്ത, മൊസാദും സി ഐ എയും വളർത്തിയെടുത്ത മുസ്ലിം സമൂഹത്തിലെ ഇത്തിക്കണ്ണികളാണ് സലഫി വിഭാഗങ്ങൾ എന്നിൽ ഇതിൽ നിന്ന് കൃത്യമായി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇതാരെയും പ്രകോപിപ്പിക്കാനോ അല്ലെങ്കിൽ വിമർശിക്കാനോ പറഞ്ഞതല്ല, യാഥാർത്ഥ്യം മനസ്സിലാക്കണം. ദൈനമ എന്നറിയപ്പെടുന്ന ഇസ്രയേലിന്റെ പഴയ പ്രധാനമന്ത്രി രചിച്ച ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ ജൂതന്മാരുടെ ഒരുപാട് വിഭാഗങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ അതിൽ വഹാബിയ എന്നറിയപ്പെടുന്ന ഒരു വിഭാഗത്തെയും പരിചയപ്പെടുത്തുന്നു. ഇതും ഇസ്ലാമിന്റെ പേരിൽ പ്രവർത്തിക്കുന്നുവെങ്കിലും അതിന്റെ അന്തർധാരയിലേക്ക് കടന്നാൽ ജൂതന്മാർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതാണ് എന്ന് ആ പുസ്തകത്തിലും രേഖപ്പെടുത്തിയ കാണാൻ സാധിക്കും. നമുക്കറിയാം ഓറിയന്റലിസ്റ്റുകൾ എത്രമാത്രം ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുകയും പക്ഷേ എന്തുമാത്രം വലിയ ക്രൂരതയാണ് ഇസ്ലാമിന് മേൽ അവർ ഏൽപ്പിച്ചത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ തത്തുല്യമായ ഓരോ കാലങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തമായ രീതിയിലും ഭാവത്തിലുമായിരിക്കും മുസ്ലിം സമൂഹത്തിൽ അതിന്റെ ശത്രുക്കൾ പടച്ചുവിടുന്ന വ്യത്യസ്തമായ പേക്കോലങ്ങൾ. അതിൽപ്പെട്ട ഒരു കോലം മാത്രമാണ്. പക്ഷേ സാധാരണക്കാരായ സലഫികൾക്കോ അല്ലെങ്കിൽ അതിന്റെ മൗലവിമാർക്കോ ഈ കാര്യങ്ങളെ കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്നില്ല. അവർ ഇതാണ് തൗഹീദ്, ഇതാണ് സത്യം എന്ന് മനസ്സിലാക്കി സാധാരണ ഖവാരിജുകൾ എന്നറിയപ്പെടുന്ന പഴയ കാലം മുതലേയുള്ള മുസ്ലിം സമൂഹത്തിലെ ഒരു വിഭാഗമാണ് അവർ. അവർ ഇതേ രീതിയിലാണ് ഈ മുസ്ലിം ലോകത്ത് കടന്നു വന്നിട്ടുള്ളത്. പക്ഷെ ആ വിഭാഗം ചെയ്തിരുന്നത് മുസ്ലിം സമൂഹത്തിലെ ഭൂരിഭാഗം വരുന്ന ആളുകളെയും കാഫിറുകളാക്കുക, അവിശ്വാസികളായി പ്രഖ്യാപിക്കുക, എന്നിട്ട് അവരോട് യുദ്ധം ചെയ്യുക, അവർക്കെതിരെ ആയുധം എടുക്കുക എന്നതാണ്. ഇത് തന്നെയാണ് ഈ പറയപ്പെടുന്ന ഞാൻ പറഞ്ഞ I S ആണെങ്കിലും അൽഖായിദ ആണെങ്കിലും തുടങ്ങിയിട്ടുള്ള ഏതെല്ലാം വിഭാഗങ്ങൾ സലഫി പ്രസ്ഥാനത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്നോ അവരുടെ എല്ലാ രീതി ഇത് തന്നെയാണ് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. എന്തായിരുന്നാലും നെതന്യാഹുവിന്റെ അവസാനത്തെ തന്ത്രം ഇപ്പോൾ ഈ സിറിയയിലൊക്കെ പയറ്റിയ പോലെ തന്നെ സലഫി വിഭാഗങ്ങളെ ഉപയോഗപ്പെടുത്തി ഹമാസിനെ ചെറുക്കുക എന്നത് തന്നെയാണ്.